صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ബാപ്പമാരൊരിക്കലും മക്കൾക്ക് പ്രതികൂലമായി ദ്വാരക്കാൻ പാടില്ല എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എത്ര കുരുത്തക്കേട് മക്കൾ ചെയ്താലും വലാ തദ്ഉ വലാ ഔലാദിക്കും, മക്കൾക്കെതിരായി ദ്വാരക്കരുത്. ബാപ്പാന്റെ ഉമ്മാന്റെ ദുആന് ഇജാബത്തുണ്ടെന്ന് കരുതിയിട്ട് തോന്നും പോലെ ദ്വാരക്കാൻ പാടില്ല. അവർക്ക് അനുകൂലമായിട്ടാ ദ്വാരക്കേണ്ടത്. ഉസ്താദ് എത്ര പറഞ്ഞിട്ടും കേൾക്കാതിരുന്നാലും എത്ര പറഞ്ഞിട്ടും കേൾക്കാതിരുന്നാലും അനുകൂലമായിട്ട് ദ്വാരക്കണം. പ്രതികൂലമായിട്ട് ഒരിക്കലെങ്ങാനും ദ്വാരന്നിട്ട് കേടായിപ്പോയാ പിന്നെ നന്നാക്കിയെടുക്കാൻ കഴിയൂല. അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹുവിന്റെ അടുക്കൽ ഒരു ബാപ്പ മോനെ കൊണ്ടുവന്നു. എന്റെ മോൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, നിങ്ങളൊന്ന് പറഞ്ഞ് നന്നാക്കണം എന്ന് പറഞ്ഞു. മഹാനവർകൾ ചോദിച്ചു, കണ്ടവാടെ തന്നെ ചോദിച്ചു, ഹൽ ദഅഉത അലൈഹി, ഈ കുട്ടിക്ക് എതിരായി നിങ്ങൾ ദ്വാരുന്നിരുന്നോ എന്ന് ചോദിച്ചു ബാപ്പാനോട്. ബാപ്പ പറഞ്ഞു, ഒരിക്കങ്ങനെ ദ്വാരുന്നിരുന്നോ. മഹാനവർകൾ പറഞ്ഞു, നിങ്ങളാണ് കേടുവരുത്തിയത്, നിങ്ങളെന്നെ നന്നാക്കിക്കോ എന്ന് പറഞ്ഞു. എനിക്ക് നന്നാക്കാൻ കഴിയൂല. ബാപ്പയോടും ഉമ്മയോടും മക്കള് പ്രതികൂലമായി പ്രവർത്തിച്ചു എന്ന് കൂട്ടിക്കോളും. അങ്ങനെ വല്ലതും പറഞ്ഞു, അങ്ങനെ വല്ലതും ചെയ്തു, അനുകൂലമായി ദ്വാരക്കണം. പ്രതികൂലമായി ദ്വാരന്നാൽ അങ്ങനെ സംഭവിക്കൂലേ? സംഭവിക്കും. പക്ഷെ പിന്നെ ആ സങ്കടം തന്നെ കണ്ട് സഹിക്കേണ്ടി വരൂലേ? ഉമ്മ പ്രതികൂലമായി ദ്വാരന്നിട്ടല്ലേ വലിയ വലിയ ബഹുമാനപ്പെട്ട ജുറൈജ് റളിയല്ലാഹുവിന് പ്രതികൂലമായ അവസ്ഥ ഉണ്ടായത്. ജുറൈജ് റളിയല്ലാഹുവിന് കൂടാരത്തിൽ നിസ്കരിക്കുകയായിരുന്നു. നിസ്കരിക്കുന്ന നേരത്താണ് ഉമ്മ പുറത്തു വന്ന് വിളിച്ചത്, യാ ജുറൈജ്. ബനു ഇസ്രായേലിൽ ജീവിച്ചൊരു പണ്ഡിതനാണ് ജുറൈജ് റളിയല്ലാഹു അൻഹു. ഒരു കൂടാരം മലക്ക് മുകളിൽ കെട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ നിസ്കരിക്കുകയാണ്. ഉമ്മ വന്ന് വിളിച്ചു, മോനെ ജുറൈജ്, നിസ്കാരത്തിലാണ്. മഹാനവറുകളുടെ മനസ്സിൽ, പടച്ചോനെ ഉമ്മ വന്ന് വിളിക്കുന്നു, ഞാനാണെങ്കിൽ നിനക്കുള്ള നിസ്കാരത്തിലുമാണ്. ഉത്തരം ചെയ്തില്ല. സുന്നത്ത് നിസ്കാരത്തിൽ ഉമ്മ വിളിച്ചാൽ കൈയയിച്ച് ഉത്തരം ചെയ്യണം. ബാപ്പ വിളിച്ചാലും കൈയയിച്ച് ഉത്തരം ചെയ്യണം. വല്യപ്പ വിളിച്ചാലും കൈയയിച്ച് ഉത്തരം ചെയ്യണം. വല്യമ്മ വിളിച്ചാലും കൈയയിച്ച് ഉത്തരം ചെയ്യണം. ബാപ്പാന്റെയും ഉമ്മാന്റെയും വല്യപ്പാന്റെയും വല്യമ്മാന്റെ ഒക്കെ വിളിക്ക് അത്രയും വലിയ സ്ഥാനമുണ്ടെന്നർത്ഥം. വലിയ പരിഗണന പരിഗണിക്കണം. അവരെ വിളി സാധാ വിളിയായി കൂട്ടിക്കൂടാ. അതിനേക്കാളും വലിയ വിളിയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിളി. ഫർള് നിസ്കാരത്തിലാണെങ്കിൽ പോലും കൈയയിച്ച് ഉത്തരം ചെയ്യണം എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. ജുറൈജ് റളിയല്ലാഹുവിനെ വിളിക്കാൻ രണ്ടാമത്തെ ദിവസവും ഉമ്മ വന്നപ്പോൾ മഹാനവറുകൾ നിസ്കാരത്തിലാണ്. അപ്പോഴും പറഞ്ഞു, യാ റബ്ബി ഉമ്മി വ സ്വലാത്തി, പടച്ചോനെ ഉമ്മ വിളിക്കുന്നു, നിസ്കാരാണല്ലോ, എന്താ ചെയ്യേണ്ടത്? മൂന്നാമത്തെ ദിവസവും വന്നപ്പോഴും അങ്ങനെ തന്നെ.
മൂന്ന് ദിവസം വന്നിട്ടും മകൻ വിളിച്ചിട്ട് ഉത്തരം ചെയ്യാതിരുന്നപ്പോ സങ്കടം കൊണ്ട് ആ ഉമ്മ ഒറ്റ വാക്ക് പറഞ്ഞു പോയി, അല്ലാഹുമ്മ ലാ തുമിതുഹു ഹത്താ യൻദുറ ഇലാ വുജൂഹിൽ മൂമിസാത്ത്. അല്ലാഹുവേ, എന്റെ മോന് വലിയ ആലിമാണ്, വലിയ ആബിദാണ്. മൂന്ന് ദിവസം ഞാൻ വന്നവന്റെ കൂടാരത്തിന്റെ പിറകിൽ നിന്ന് വിളിച്ചിട്ട് ഉത്തരം ചെയ്തിട്ടില്ല. വേശ്യ പെണ്ണുങ്ങളുടെ മുഖത്തേക്ക് നോക്കുന്നത് വരെ എന്റെ മോനെ നീ മരിപ്പിക്കല്ല അല്ലാ. എന്റെ മോന് മരിക്കുന്നതിന്റെ മുമ്പ് വേശ്യപ്രവർത്തനം നടത്തുന്ന സ്ത്രീകളുടെ മുഖത്തേക്ക് നോക്കേണ്ട ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥ എന്റെ മോനുണ്ടാകണം. ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ നോക്കാത്ത മോനാണ്, ജീവിതത്തിൽ ഒരു വേശ്യപ്പെണ്ണിനെയും കാണാത്ത മോനാണ്, ആബിദാണ്, ആലിമാണ്. പക്ഷേ പ്രതികൂലമായി ദ്വാരന്നാലാ ദുആ പറ്റിപ്പോകൂലേ, പറ്റിപ്പോകും. അതുകൊണ്ടാണ് അങ്ങനെ ദ്വാരക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അനുകൂലമായിട്ട് മാത്രം ദുആ ചെയ്യണം. സഹോദരന്മാരെ, ജുറൈജ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു കൂട്ടം ആളുകൾ ഫിത്നയുണ്ടാക്കാൻ ഒരുങ്ങിയപ്പോ ഒരു പെണ്ണതാ അതിന് അനുകൂലമായി വന്നു. ഒരു പെണ്ണ്, ഒരു വേശ്യപ്പെണ്ണ് വന്നിട്ട് പ്രസവിച്ചിട്ട് കുട്ടിയുമായിട്ട് അങ്ങാടിയിൽ വന്നു. ആ പെണ്ണ് പറഞ്ഞു, എന്റെ കയ്യിലുള്ള കുട്ടി ആരുടേതാണെന്നറിയുമോ? മലക്ക് മുകളിൽ നിങ്ങളൊക്കെ വല്ലാത്ത ബഹുമാനത്തോടെ കാണുന്ന ജുറൈജില്ലേ, എപ്പോഴും കൂടാരത്തിന്റെ ഉള്ളിൽ അല്ലാഹുവിന് ഇബാദത്തിലായി കഴിയുന്ന ജുറൈജ്, ആ ജുറൈജിന്റെ കുട്ടിയാണിത് എന്ന് അങ്ങാടിയിൽ വന്ന് പരത്തിയപ്പോ ജനങ്ങളെല്ലാവരും കൂടിയതാ. ആ കൂടാരം പൊളിച്ചു കളയുന്ന രൂപത്തിൽ മലക്ക് മുകളിൽ കയറിയിട്ട് ശബ്ദങ്ങളുണ്ടാക്കി. പലരും കൂടാരം പെട്ടെന്ന് തന്നെ അടിച്ചു തല്ലി തകർത്തു. ജുറൈജ് റളിയല്ലാഹു അൻഹുവിന് കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. എന്തിനാ നിങ്ങളിത് ചെയ്യുന്നത്? ഞാൻ നിങ്ങളെ വല്ല അക്രമവും ചെയ്തോ? ഞങ്ങളെ മുന്നിലൊക്കെ നല്ല പിള്ള ചമഞ്ഞിട്ട് നീ ഇവിടെ ഇബാദത്തിലായി ഇങ്ങനെ ഒളിച്ചു കഴിയുകയാണോ? നീയല്ലേ ഈ കുട്ടിക്ക് ജന്മം നൽകിയത്? ഏത് കുട്ടിക്ക് എന്ന് ജുറൈജ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അതാ നിന്റെ ഷെഡിന്റെ അപ്പുറത്തൊരു പെണ്ണ് കുട്ടിയുമായി വന്നു നിൽക്കുന്നു. ആ പെണ്ണ് ഒന്നല്ല, പെണ്ണിന്റെ കൂടെ കുറെ പെണ്ണുങ്ങളുണ്ട്. കൂടാരത്തിന്റെ പുറത്തേക്ക് ജുറൈജ് റളിയല്ലാഹു അൻഹു വന്ന് എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. കുട്ടിയെ കാണുമ്പോ കുട്ടിയെ എടുത്തിരിക്കുന്നത് ആരാണ്? സഹോദരന്മാരെ, കുട്ടിയെടുത്തിരിക്കുന്നത് വേശ്യപ്പെണ്ണല്ലേ? ആ പെണ്ണിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത് വേശ്യകളല്ലേ? വേശ്യകളെ മുഖത്തേക്കൊരു നോട്ടം ജുറൈജ് റളിയല്ലാഹു അൻഹുവിന് നോക്കേണ്ടി വന്നു.
ഉമ്മാന്റെ ദുആ ഫലിച്ചോ? ഫലിച്ചു. എത്ര വലിയ ബഹുമാനമാണ് ജുറൈജ് റളിയല്ലാഹു അൻഹു അല്ലാഹു നൽകിയത്. ആ കുട്ടിയുടെ വയറ്റിനൊന്ന് മുട്ടിയിട്ട് ജുറൈജ് റളിയല്ലാഹു അൻഹു ചോദിച്ചില്ല, മൻ അബൂക്, മോനെ നിന്റെ വാപ്പ ആരാണ്? നിന്റെ വാപ്പ ആരാണ്? പ്രസവിച്ച് ഒന്നാമത്തെ ദിവസമായ കുട്ടി, അതും വ്യഭിചാരത്തിൽ ജനിച്ച കുട്ടിക്ക് ബഹുമാനമോ? അല്ലേ അല്ല. ജുറൈജ് റളിയല്ലാഹു നിന്റെ ബഹുമാനം കുട്ടിയിലൂടെ അള്ളാഹു വെളിവാക്കിയതാണ്. സംസാരപ്രായമെത്താത്ത കുട്ടി പറഞ്ഞു, ലസ്ത അബീ, നിങ്ങളെന്റെ ബാപ്പയല്ല. ഇന്ന അബീ, എന്റെ ബാപ്പ അതേ റായിൽ ഇബിലി ഫീ ഫീ ഹാദിൽ ഫീ ഹാദിഹിൽ ജിബാൽ, ഈ കാണുന്ന പർവ്വത നിരകളിലൊക്കെ ആടിനെ മേയ്ക്കുന്ന ഒട്ടകത്തെ മേയ്ക്കുന്നൊരു മേയ്ക്കാരനാണ്. ആടിനെയും ഒട്ടകത്തെയും മേയ്ച്ച് നടക്കുന്ന ഒരാളാണ് എന്റെ വാപ്പ. ബാപ്പയെ കാണാത്ത കുട്ടി എന്തൊരു സംസാരമാ സംസാരിക്കുന്നത്. സഹോദരന്മാരെ, കൂടാരം പൊളിച്ച് കളഞ്ഞ ആളുകളൊക്കെ വിഷമിച്ചു. അവരൊക്കെ മഹാനവറുകളോട് മാപ്പ് പറഞ്ഞു, ഷെഡ് കെട്ടിക്കൊടുത്തു, നല്ല ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. വേണ്ടാന്ന് മഹാനവറുകൾ പറഞ്ഞു. ബഹുമാനമൊക്കെ തിരിച്ചു കിട്ടിയ സംഗതിയൊക്കെ റെഡിയായി ലെവലായെങ്കിലും എന്റെ വിഷയം അവിടെയല്ല. ഉമ്മാന്റെ ദുആ ഫലിച്ചോ? അത് ഫലിച്ചു. അത് കണ്ടു, അനുഭവിച്ചു പോയി. ബാപ്പമാരെ, ഉമ്മമാരെ, നമ്മുടെ മക്കൾ കുസൃ